കായിക ലോകത്തു നിന്നും തികച്ചും അപ്രതീക്ഷിതമായ ഒരു അകാല വിയോഗ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. വിയോഗ വാർത്തയറിഞ്ഞ് നിരവധി പേരാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രണാമം അർപ്പിച്ചിരിക്കുന്നത്. തൃശൂർ എരുമപ്പെട്ടി ഹയർ സെക്കൻഡറി സ്കൂൾ കായിക അധ്യാപകൻ ചീരാം വീട്ടിൽ പീടിക തെക്കേൽ മനോജ് കുമാറാണ് അന്തരിച്ചത്. 51 വയസ്സായിരുന്നു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വോളിബോൾ താരവും കേരള സ്കൂൾ വോളിബോൾ ടീം കോച്ചും വടകരയിലെ പ്രമുഖ വോളിബോൾ താരവും സംഘാടകനുമായിരുന്നു മനോജ് കുമാർ. പരേതനായ തെക്കേൽ കണ്ണൻ, കല്യാണി എന്നിവരുടെ മകനാണ് അദ്ദേഹം. ശ്രീകൃഷ്ണ ഹയർ സെക്കൻഡറി സ്കൂൾ ഗുരുവായൂർ അധ്യാപിക PKM ലിജിയാണ് ഭാര്യ. സൗരീഷ് മനോജ്, ക്ഷേത്ര മനോജ് എന്നിവർ മക്കളും ലീല, രാജി, ശോഭന, ഇന്ദിര, അനിത, മുരളി, പരേതയായ ചന്ദ്രി എന്നിവർ സഹോദരങ്ങളുമാണ്. മേമുണ്ട ഹയർ സെക്കൻഡറി സ്കൂളിലും മനോജ് കുമാർ കായികാധ്യാപകനായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. എന്തൊക്കെ തന്നെയായാലും മനോജ് കുമാറിന്റെ വേർപാട് കായിക ലോകത്തെ ഒന്നാകെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. ആദരാഞ്ജലികൾ. പരേതാത്മാവിന്റെ നിത്യശാന്തിക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്താവിശേഷങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.